ഒരു നാടിന് സംഭവിച്ച ദുരന്തത്തിൽ ഒറ്റക്കെട്ടായി നിന്ന് ആ നാടിനെയും നാട്ടുകാരെയും രക്ഷിക്കാൻ വേണ്ടി ഒരുമയോടെ കൈകോർക്കുകയാണ് എല്ലാവരും. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ എല്ലാവരും നാനാ ഭാഗത്തു നിന്നും ചെയ്യുന്നുണ്ട്. അതിൽ ചൂരൽമലയും മുണ്ടക്കൈയും ബന്ധിപ്പിച്ച് സൈന്യം നിർമ്മിച്ച ബെയ്ലി പാലത്തിന്റെ കാര്യം എടുത്തു പറയേണ്ടതാണ്. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് സൈനിക ഉപയോഗത്തിനായി ബ്രിട്ടീഷുകാർ വികസിപ്പിച്ചെടുത്ത ബെയ്ലി പാലം ഇപ്പോൾ കരസേന വയനാട്ടിലെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തിയിരിക്കുകയാണ്. ഈ പാലം തികച്ചും താൽക്കാലികമായി കൂട്ടിച്ചേർക്കാവുന്ന പോർട്ടബിൾ പ്രീ ഫാബ്രിക്കേറ്റഡ് ട്രസ് ബ്രിഡ്ജാണ്. ദുരന്തഭൂമിയിൽ ചൂരൽമലയും മുണ്ടക്കൈയുമായി ബന്ധിപ്പിക്കുന്ന ഒരേയൊരു പാലം ഒലിച്ചുപോയ സമയത്ത് മൃതദേഹ അവശിഷ്ടങ്ങളെയും കരയിലെത്തിക്കുന്നതിന് വേണ്ടി സൈന്യം റോപ്പുകളാണ് ഉപയോഗിച്ചിരുന്നത്. ആ സമയത്ത് രക്ഷാപ്രവർത്തനം കൂടുതൽ എളുപ്പമാക്കുവാനും ജെ സി ബിക്കാർക്കും രക്ഷാപ്രവർത്തകർക്കും മുണ്ടക്കൈയുടെ ഉൾപ്രദേശങ്ങളിലേക്ക് എത്തണമെങ്കിൽ പാലം വേണം. ഇതാണ് സൈന്യത്തിന്റെ സഹായം തേടാൻ ഈ പാലം കാരണമായത്. ബാംഗ്ലൂരിൽ നിന്നെത്തിയ കരസേനയുടെ മദ്രാസ് എഞ്ചിനീയർ ഗ്രൂപ്പ് നൂറ്റി തൊണ്ണൂറ്റഞ്ച് അടി നീളമുള്ള ബെയ്ലി പാലം അടിയന്തരമായി തയ്യാറാക്കി നൽകി. അതിൽ നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ എഞ്ചിനീയറിംഗ് സംഘത്തിലെ ഏക വനിതാ ഉദ്യോഗസ്ഥയായി മേജർ സീത ഷെൽക്കെ മാറി. മഹാരാഷ്ട്ര സ്വദേശിനിയായ സീത ഷെൽക്കെ നേരത്തെയും ഇത്തരം നിർമ്മാണ പ്രവർത്തനം നടത്തുന്നതിൽ വിദഗ്ധയും അനുഭവ സമ്പത്തുമുള്ള ഉദ്യോഗസ്ഥയാണ്. ഇവർ Army Rescue Force Kerala and Karnataka Sub Area General Officer Commanding Major General V T മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമായിട്ടാണ് ബാംഗ്ലൂരിൽ നിന്നും ചൂരൽമലയിലെത്തിയത്. അതിനാൽ പാലത്തിന്റെ നിർമ്മാണത്തിനും എല്ലാവർക്കും വേണ്ടതുപോലെ കാര്യങ്ങൾ നിർദ്ദേശിക്കുകയും എല്ലാം ആസൂത്രണം ചെയ്ത ആലപ്പുഴ സ്വദേശിനിയായ മേജർ അനീഷ് മോഹനായിരുന്നു. സാധാരണ നൂറ്റിപ്പത്ത് അടി നീളവും അമ്പത് ടൺ ഭാരമുള്ള ബെയ്ലി പാലം രക്ഷാപ്രവർത്തനത്തിനായി സൈന്യം നിർമ്മിക്കാറുണ്ട്. ഇവിടെ നദിക്ക് കുറുകെ നൂറ്റൻപത് അടി നീളത്തിൽ പാലം ആവശ്യമായി വന്നപ്പോൾ പതിവിൽ നിന്നും വ്യത്യസ്തമായി ഒരു തൂണിന്റെ പിന്തുണയോടെയാണ് കരസേന ഇവിടെ നൂറ്റി തൊണ്ണൂറ്റഞ്ച് നീളമുള്ള ബെയ്ലി പാലം നിർമ്മിച്ചത്. അതേസമയം പാലത്തിനാവശ്യമായ സാമഗ്രികളും ഉപകരണങ്ങളുമായി ഡൽഹിയിൽ നിന്നുമുള്ള വ്യോമസേന വിമാനം ബുധനാഴ്ച കണ്ണൂർ വിമാനത്താവളത്തിൽ ഇറങ്ങി. മോട്ടോർ വാഹന വകുപ്പ് ഒരുക്കിയ നാൽപ്പത്തൊന്ന് ട്രക്കുകളായിട്ടാണ് പാലത്തിന്റെ പ്രീ ഫാബ്രിക്കേറ്റഡ് ഘടകങ്ങൾ വയനാട്ടിലെത്തിയത്. ഭാരം കുറഞ്ഞതും കരുത്തുറ്റതുമായ ഉരുക്കുഗാർഡുകളും പാനലുകളുമാണ് ബെയ്ലി പാലം നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. അതിനാൽ തന്നെ ഇരു കരകളിലും തയ്യാറാക്കുന്ന പ്ലാറ്റ്ഫോമിൽ ബെയ്ലി പ്ലാനുകൾ കൂട്ടിയോജിപ്പിച്ച് അതിൽ ഉരുക്ക് ഗാർഡനുകൾ കുറുകെ നിരത്തിയാണ് നിർമ്മാണം നടത്തിയത്. ഇതിലൂടെ വാഹനങ്ങൾക്ക് പോകാൻ കഴിയും. മാത്രമല്ല, മുൻകൂട്ടി തയ്യാറാക്കിയ ഘടകങ്ങൾ കൂട്ടിയോജിപ്പിച്ച് എളുപ്പത്തിൽ നിർമ്മിക്കാവുന്നതും എടുത്തു മാറ്റാവുന്നതുമാണ്. നേരത്തെയുണ്ടായ പ്രളയത്തിൽ അടൂർ എം സി റോഡിൽ ഏനാത്ത് പാലം തകർന്നപ്പോഴും ശബരിമല തിരക്ക് കൂടുമ്പോൾ ഭക്തരെ തിരികെ പമ്പയിലെത്തിക്കാൻ സന്നിധാനത്തിൽ നിന്നും ചന്ദ്രനന്ദൻ റോഡിലേക്ക് വേണ്ടി ഈ പാലം നിർമ്മിച്ചു നൽകിയിരുന്നു. സൈന്യത്തിന്റെ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ് നിർമ്മിച്ച ഈ പാലം സൈന്യത്തിന് സാങ്കേതിക സഹായം നൽകുന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്നതാണ്. അതിനാൽ തന്നെ പാലങ്ങൾ നിർമ്മിക്കുക സൈന്യത്തിന് വഴിയൊരുക്കുക, കുഴിബോംബുകൾ കണ്ടെത്തുക, നിർവീര്യമാക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് ഇവർ ചെയ്തിരുന്നത്. ബുധനാഴ്ച വൈകിട്ട് മൂന്ന് മണിയോടെ നൂറ്റി തൊണ്ണൂറ് അടി നീളമുള്ള പാലത്തിന്റെ നിർമ്മാണം നൂറ്റി അറുപത് എഞ്ചിനീയർമാരുടെ ഉൾപ്പെടെ ചേർന്ന് ഇരുപത്തിനാല് ടൺ ഭാരം നിർവഹിക്കാൻ ശേഷിയുള്ള പാലത്തിന്റെ നിർമ്മാണം അതിവേഗം പൂർത്തിയാക്കിയതോടെ മുണ്ടക്കൈയിലേക്കും രക്ഷാപ്രവർത്തനത്തിന് ആവശ്യമായ ഭാരമേറിയ യന്ത്രസാമഗ്രികൾ എത്തിക്കാനായി. ഇവ ഡൽഹി, ബാംഗ്ലൂർ എന്നിവിടങ്ങളിൽ നിന്നാണ് പാലം നിർമ്മാണത്തിന് വേണ്ടി ആവശ്യമായ സാമഗ്രികൾ എത്തിയത്. ഇതിൽ മറ്റൊരു കാര്യം എന്തെന്നാൽ ഈ സൈന്യം തങ്ങളുടെ ദൗത്യം കഴിഞ്ഞിട്ടും ഈ ഒരൊറ്റ ദൗത്യം മാത്രമല്ല ഉള്ളതെന്ന് ഉറപ്പിച്ചുകൊണ്ട് തങ്ങളുടെ തുടർന്നുള്ള സേവനത്തിനായി എം ഇ ജി സംഘം ഇവിടെ നിലയുറപ്പിച്ചിരിക്കുകയാണ്.